തോമസ് അങ്കിൾ വൃദ്ധനായിക്കൊണ്ടിരിക്കുന്നു, നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ പതിവ് പോലെ രാവിലെ തന്നെ പാർക്കിലെത്തുകയും അവിടെ ഇരുന്ന് കയ്യിൽ കൊണ്ടുവരുന്ന പത്രം വായിക്കുകയും ഒക്കെ ചെയ്യും. അക്കൂട്ടത്തിൽ അതുവഴി പോകുന്നവരെ വിഷയം ചിരിക്കും. ചിലരൊക്കെ അടുത്തു വരും, ചിലരെയൊക്കെ വിളിച്ചടുത്തിരുത്തി സംസാരിക്കും. കുറെ കഴിയുമ്പോൾ മടങ്ങിപ്പോകും. ഇതൊക്കെ ഇടയ്ക്കൊക്കെ അവിടെ വരുന്ന എൽസി കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം തോമസ് അങ്കിളുടെ അടുത്തേക്ക് എൽസി വന്നിരുന്നു. അവരുടെ മുഖം കരഞ്ഞ് കലങ്ങിയിരുന്നു, കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ജീവിതം എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനേ കഴിയുന്നില്ല. ഉണ്ടായിരുന്ന ജോലി കഴിഞ്ഞ ആഴ്ച നഷ്ടമായി. ഇപ്പോൾ ബില്ലുകൾ അടയ്ക്കാൻ ഒത്തിരിയായി, കടം കയറി വരുന്നു. പിന്നെ ആരെയും അഭിമുഖീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. വീട്ടിലിരിക്കാൻ തന്നെ എനിക്ക് മടിയാണ്. ഞാൻ എന്തു ചെയ്യും? പുഞ്ചിരിയോടെ തന്നെ തോമസ് അങ്കിൾ എല്ലാം കേട്ടിരുന്നു. പിന്നെ പറഞ്ഞു, നമ്മുടെ മുമ്പിൽ എല്ലാ വാതിലും അടയുമ്പോഴും നമ്മുടെ വാതിൽ നമ്മൾ അടച്ചിരുന്നാൽ മറ്റുള്ളവർ എന്തു ചെയ്യും? അതുകൊണ്ട് അത് തുറന്നു തന്നെ ഇരിക്കണം. ഞാൻ തന്നെ കഷ്ടതയിലായിരിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാനാണ് എന്നതായിരുന്നു എമിലിയുടെ ചോദ്യം. തോമസ് അങ്കിൾ പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു, നമ്മൾ കഷ്ടതയിലാണോ എന്നതല്ല, കഷ്ടതയിൽ ആയിരിക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവരോടൊപ്പം ഉണ്ടാകുമോ എന്നൊരു ബോധ്യമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മുടെ ലഭ്യതയും. അന്ന് ഒരുവിധം സമാധാനത്തോടെയാണ് എമിലി വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. പിന്നീട് ഇടയ്ക്കൊക്കെ അവർ പാർക്കിൽ വരുമായിരുന്നു. വരുമ്പോഴൊക്കെ അവരുടെ മുഖത്ത് അല്പം പുഞ്ചിരിയും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. കാലം കടന്നുപോയി, തോമസ് അങ്കിളുടെ കാലം കഴിഞ്ഞുപോയി. എന്നാൽ ഇപ്പോഴും പാർക്കിൽ രാവിലെ ആളുകൾ എത്തുന്നുണ്ട്, മനസ്സൊന്ന് തുറന്നു വെക്കാൻ, അല്പം സമാധാനത്തിനായി. എന്നാൽ അവിടെ പുഞ്ചിരിയോടെ അവരെയൊക്കെ സ്വീകരിക്കുന്നത് ഇപ്പോൾ എമിലിയാണ്. നമുക്കും നമ്മുടെ വാതിലുകൾ തുറന്നു വെക്കാം. njayar pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിലരുണ്ട്, ഒരാൾ സഹായം ചോദിച്ചെത്തിയാൽ അതിൽ നിന്ന് എങ്ങനെയും ഒഴിഞ്ഞു മാറും. അതിനേക്കാൾ വിദഗ്ധരായ ചിലരുണ്ട്, സഹായം ചോദിക്കാനാണ് വരുന്നതെന്ന് മുൻകൂട്ടി മനസ്സിലായാൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറിക്കളയും. ഇനി ഒഴിഞ്ഞു മാറാതെ സഹായിക്കാൻ തയ്യാറായാലോ, അതിന് പിന്നിൽ അവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഒരു പരിഗണനയുണ്ടാകും. സൗന്ദര്യമോ പണമോ അധികാരമോ സ്വാധീനമോ എന്തെങ്കിലും ഉള്ള ഒരാൾ. ഇങ്ങനെ എത്രയെത്ര പരിഗണനകളാണ് നമ്മളെ മറ്റുള്ളവർക്കൊന്ന് ലഭ്യമാകാൻ. നമ്മുടെ ലഭ്യതകളുടെ പരിഗണനകൾ എന്തൊക്കെയായിരിക്കണം? അഭിനന്ദിയ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് സംലഭ്യമായിരിക്കട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ സമാധാനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ഞാൻ മറ്റൊരു വാക്കാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. Availability. Availability. Be available yourself to others. അതിന് മലയാളത്തിൽ സംലഭ്യത, സംപ്രാപ്യത എന്നൊക്കെ തത്സമം കൊടുക്കാൻ നമുക്ക് സാധിക്കും. മറ്റുള്ളവർക്ക് നമ്മൾ അവൈലബിളാകാൻ കഴിയുക, സംപ്രാപ്യമാകാൻ കഴിയുക, സംലഭ്യമാകുവാൻ കഴിയും വിധം ജീവിതത്തെ ക്രമീകരിച്ചെടുക്കുക, അതൊരു വലിയ കലയാണ്. തീർച്ചയായും അതൊരു വലിയ നന്മയാണ്, അതൊരു വലിയ ഗുണവിശേഷം തന്നെയാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ സ്വീകാര്യരായിത്തീരും. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ബഹുമാന്യരായി രൂപാന്തരപ്പെടും, സംശയമൊന്നുമില്ല. This is an art of making yourself accepted by others, appreciated by others. If you can make yourself available to others. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സംപ്രാപ്യരാകാൻ കഴിയുമ്പോൾ, സംലഭ്യമാകുന്ന ഒരാളത്വമായി തീരുമ്പോൾ തീർച്ചയായും അവർ നിങ്ങളെ വലിയ മനുഷ്യരായി പരിഗണിക്കാതിരിക്കത്തില്ല. ഇതൊരു ജീവിതത്തിൻ്റെ ഒരു കലയാണ്. എങ്ങനെ നമുക്ക് ജീവിതത്തെ മറ്റുള്ളവർക്ക് സംപ്രാപ്യമാക്കി നമുക്ക് നിലനിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായും availability, be available to others, മറ്റുള്ളവർക്ക് സംപ്രാപ്യരാകുവാൻ കഴിയണമെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഗുണവിശേഷം നിങ്ങൾക്ക് എളിമയും താഴ്മയും ഉണ്ടെങ്കിലേ സാധ്യമാവുകയുള്ളൂ. You need to be humble yourself. You should have the humility in the deeper sense of the word. നിങ്ങൾക്ക് പൂർണ്ണമായും എളിമയും താഴ്മയും ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മറ്റുള്ളവർക്ക് പ്രാപ്യരാക്കി സംപ്രാപ്യരാക്കി തീർക്കാൻ കഴിയാതിരിക്കില്ല. അതിനൊരുപാട് എളിമയും താഴ്മയും ആവശ്യമുണ്ട്. എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഈ പാവപ്പെട്ടവൻ എനിക്ക് വേണ്ടപ്പെട്ടവനാണ്. വേഷത്തിലും കാഴ്ചയിലും അത്ര കണ്ട് സ്വീകാര്യനൊന്നുമല്ല എന്ന് തോന്നിയേക്കാം.
അങ്ങനെയുള്ള ഒരാളിനെ ശ്രീകൃഷ്ണൻ കുചേലനെ അങ്ങനെയാണല്ലോ കാണുന്നതും സ്വീകരിക്കുന്നതും. കുചേലൻ ഒരു ഇരന്ന് ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവനെ പോലെയാണ്. പക്ഷേ ശ്രീകൃഷ്ണൻ കുചേലനെ കാണുന്നത് തൻ്റെ കളിക്കൂട്ടുകാരനായും സ്നേഹിതനായുമായാണ്. അവനെ സ്വീകരിക്കുകയാണ്, അവനിലേക്ക് സ്വയം അവൈലബിൾ ആവുകയാണ് അവൻ്റെ അടുക്കൽ. അത് ഒരുപാട് മനസ്സിൻ്റെ താഴ്മയും എളിമയും കൊണ്ട് നമുക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു വലിയ സ്വഭാവവിശേഷമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. Be available. You can be available to others only when you are humble in yourself. രണ്ടാമത്, ഇങ്ങനെ മറ്റുള്ളവർക്ക് സംപ്രാപ്യരായി തീരുവാൻ കഴിയണമെങ്കിൽ നമ്മൾ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഗുണവിശേഷം നമ്മളിൽ വളർത്തിയെടുക്കുമ്പോഴേ സാധ്യമാവുകയുള്ളൂ. സ്നേഹം ഒരാളെ ഒരാൾക്ക് എങ്ങനെ നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയും? ത്യാഗമില്ലാതെ സ്നേഹമില്ല. അപ്പോൾ ഒരാളെ യഥാർത്ഥമായും ആത്മാർത്ഥമായും സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ആ സ്നേഹത്തിന് വേണ്ടി കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ, ചിലപ്പോൾ വലിയ വലിയ ത്യാഗങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, സഹിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ത്യാഗത്തിൽ കുതിർന്ന സ്നേഹത്തിലൂടെ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് അവൈലബിളാകാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്, അങ്ങനെ നമ്മൾ സംപ്രാപ്യരായി തീരുവാൻ കഴിയുക നമ്മൾ സേവന സന്നദ്ധരും സമർപ്പണ മനോഭാവവും ഉള്ളവരായിരിക്കണം. സേവന സന്നദ്ധരായിരിക്കണം. നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഒരു ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ good evening, good morning, what can I do for you എന്ന് ചോദിക്കുന്നു. What can I do for you, welcome, what can I do for you, സ്വാഗതം, നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാനാണ് കഴിയുക, എന്താണ് നിങ്ങളുടെ ആവശ്യം എന്ന് അങ്ങോട്ട് ചോദിക്കുമ്പോൾ the officer make himself available to the one who comes for your help, for your service. അവിടെ ഒരു സേവന മനോഭാവമുണ്ട്. സേവന മനോഭാവം വരുമ്പോൾ നിങ്ങളുടെ സമയം അയാൾക്ക് വേണ്ടി നൽകണം.
അയാൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യം ചെയ്യുന്നതിനുള്ള സന്നദ്ധത നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിലുണ്ടാവണം. അപ്പോൾ സേവന സന്നദ്ധതയും സമർപ്പണത്തിൻ്റെ മനോഭാവവും ഉണ്ടെങ്കിലേ ഈ അവൈലബിലിറ്റി പൂർണ്ണമാവുകയുള്ളൂ. ഒരു പാവപ്പെട്ട ഒരാൾ നിങ്ങളിലേക്ക് കടന്നു വരികയാണ് ഒരു സഹായത്തിന് വേണ്ടി, ഒരു ഉപദേശത്തിന് വേണ്ടി, ഒരു നല്ല കാര്യം നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോഴാണ് നിങ്ങളുടെ ഭാവം സമ്പൂർണമായി എളിമയുടെയും താഴ്മയുടെയും ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഭാവത്തിൽ പരിപൂർണമായി നിങ്ങളുടെ ജീവിതത്തെ നിമഗ്നമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ അവൈലബിളാകാൻ, സംപ്രാപ്യമാകുവാൻ നിങ്ങൾക്ക് കഴിയും. അതൊരു ഒരു വലിയ ആളത്വത്തിൻ്റെ ലക്ഷണമാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നിങ്ങളുടെ ആളത്വത്തിൻ്റെ വലുമ കാണാനാവുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സേവനം കാഴ്ചവെക്കുവാൻ, നൽകുവാൻ നിങ്ങൾക്ക് സ്വയം അവർക്ക് സംപ്രാപ്യരായി തീരുവാൻ കഴിയും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. എന്ത് മറ്റുള്ളവരിൽ നിന്ന് നേടി അത് നേട്ടമാക്കി കാണാം എന്നുള്ളതല്ല, മറ്റുള്ളവരുടെ നേട്ടത്തിന് വേണ്ടി നിങ്ങൾ സ്വയം വെറുമയാക്കുവാൻ, ഇല്ലായ്മയാക്കുവാൻ സ്നേഹത്തിലും ത്യാഗത്തിലും സേവനത്തിലും സമ്പൂർണമായ സമർപ്പണത്തിലും എളിമയിലൂടെ താഴ്മയിലൂടെ അങ്ങനെ ഒരു ആളത്വം നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ തീർച്ചയായും you will be appreciated by others, you will be received by others, and you will be considered great. നിങ്ങളെ വലിയ ആളായി മറ്റുള്ളവർ കാണാതിരിക്കില്ല. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവധിക്കാലമായിട്ടും കൂട്ടുകാരെ പുറത്തെങ്ങും അങ്ങനെ കറങ്ങി നടക്കാൻ കഴിയുന്നില്ല അല്ലേ? എന്തൊരു ചൂടാണ്! മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിയേഴ് ഡിഗ്രി വരെയൊക്കെ ചൂടാണ്, പൊള്ളുന്ന ചൂട്. വീട്ടിലാണെങ്കിൽ ഒരു എ സി ഒക്കെ ഉണ്ടെങ്കിൽ ആ തണുപ്പിൽ മുറിക്കകത്ത് തണുത്ത് കുളിർത്ത് അങ്ങനെ ഇരിക്കാം അല്ലേ? കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഇപ്പോൾ എ സി ഒരു ആഡംബരമല്ല, അത്യാവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതൊരു തണുപ്പാണ്, ഒരു ആശ്വാസമാണ്.
അങ്ങനെയെങ്കിൽ വീട്ടിൽ ഒരു എ സി ഉള്ളത് ഒരു ആശ്വാസമാണെങ്കിൽ ജീവിതത്തിന് മുഴുവൻ ഒരു എ സി ഉണ്ടെങ്കിൽ അതും ഒരു ആശ്വാസമല്ലേ? അങ്ങനെ ചിന്തിച്ചുകൂടെ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് വീട്ടിൽ ഒരു എ സി, ജീവിതത്തിലും.
എന്തൊരു ചൂട് അല്ലേ കൂട്ടുകാരെ? ഇത്ര വലിയ ചൂട് നമുക്ക് കേരളത്തിൽ പരിചിതമല്ല. എന്നാൽ ഗൾഫ് നാടുകൾ പോലെയുള്ള സ്ഥലത്ത് ചൂടൊരു സാധാരണ സംഭവമായിരിക്കുന്നത് കൊണ്ട് ഇതിനെ പ്രതിരോധിക്കാനുള്ള എയർ കണ്ടീഷനിങ് സിസ്റ്റം വാഹനങ്ങളിലും കെട്ടിടങ്ങളിലും സ്കൂളുകളിലും എല്ലാം ഉണ്ട്. ഒരുപക്ഷെ ഈ സാഹചര്യങ്ങൾ തുടർന്ന് പോവുകയാണെങ്കിൽ കേരളത്തിലും എയർ കണ്ടീഷനിങ് വളരെ ഒരു സാധാരണമാക ആയേക്കാം. കൂട്ടുകാരെ, ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരാണ് എയർ കണ്ടീഷനിങ് കണ്ടുപിടിച്ചതെന്ന്? ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ വിൽസ് കാരിയർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഇൻവെൻറ്ററാണ് നമ്മളിന്ന് കാണുന്ന തരത്തിൽ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോൾ ചെയ്ത് സുഖകരമായ ഒരു കാലാവസ്ഥ നമ്മുടെ മുറിക്കുള്ളിൽ ഉണ്ടാക്കുവാനുള്ള ആധുനിക എയർ കണ്ടീഷനിങ് സിസ്റ്റം കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ കരിയർ സ്ഥാപിച്ച കരിയർ എയർ കണ്ടീഷനിങ് ഇന്ന് എയർ കണ്ടീഷനിങ് രംഗത്തെ ഒരു ലോക ഭീമനാണ്. എന്താണ് എയർ കണ്ടീഷനിങ്ങിൻ്റെ പിറകിലെ സയൻറ്റിഫിക് പ്രിൻസിപ്പിൾ? കൂട്ടുകാർ, ഫിസിക്സിനകത്ത് പഠിക്കുന്ന ഹീറ്റ് ട്രാൻസ്ഫറിൻ്റെ പ്രിൻസിപ്പിളാണ് അതിലടങ്ങിയിരിക്കുന്നത്. അതായത് ഒരു ദ്രാവകത്തെ ഇവാപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വസ്തുവിൽ നിന്ന് ചൂട് എടുത്താൽ ആ വസ്തുവിൻ്റെ ചൂട് കുറയും. ഇതാണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് പറഞ്ഞ് ഫിസിക്സിനകത്ത് നമ്മൾ പഠിക്കുന്നത്. ഈ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിൻ്റെ ഒരു സിമ്പിൾ ആപ്ലിക്കേഷൻ പനി വരുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ഡോക്ടർമാർ നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യാറുണ്ട്. ചുട്ടുപൊള്ളുന്ന പനിയുള്ള രോഗിയുടെ നെറ്റിയിലേക്ക് അല്പം വെള്ളം നനച്ച തുണി ഇടും. ഈ രോഗിയുടെ ശരീരത്തിലെ ചൂട് വലിച്ചെടുത്ത് ഈ വെള്ളം നീരാവിയാകുന്നതനുസരിച്ച് രോഗിയുടെ ശരീരത്തിലെ ടെമ്പറേച്ചറും താഴും. ഇതിൻ്റെ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആപ്ലിക്കേഷനാണ് എയർ കണ്ടീഷനിങ്ങിനകത്തും സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് റെഫ്രിജറേറ്ററിനകത്തും സംഭവിക്കുന്നത്. ലോകചരിത്രത്തെ മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് എയർ കണ്ടീഷനിങ്. അതുകൊണ്ടാണ് ഗൾഫ് നാടുകൾ പോലെയുള്ള മരുഭൂപ്രദേശങ്ങളിൽ നമുക്ക് സുഖകരമായ കാലാവസ്ഥ സൃഷ്ടിച്ച് ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പ്രതികൂലമായ കാലാവസ്ഥകളിലും സാഹചര്യങ്ങളിലും നമുക്ക് ചുറ്റും സുഖകരമായ ഒരു കാലാവസ്ഥ ഉണ്ടാക്കിയെടുത്ത് ജീവിക്കാൻ നമ്മളെ സഹായിക്കുകയാണ് എയർ കണ്ടീഷണർ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് ഇതുപോലെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളുടെ ഭാരം ലഘൂകരിച്ച് നിങ്ങളുടെ ജീവിതം സുഖകരമാക്കാം. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്നവരാണ്. അത് ഇപ്പോൾ വിദ്യാഭ്യാസമോ പരീക്ഷയോ അഡ്മിഷനോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വലുതാകുന്ന സന്ദർഭത്തിൽ അത് രോഗമോ മരണമോ പ്രയാസങ്ങളോ ഒക്കെ ആയിട്ടത് വരാം. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള പ്രതികൂല കാലാവസ്ഥ, പ്രതികൂല സാഹചര്യങ്ങൾ നമ്മളെ ആധി പിടിപ്പിക്കും, നമ്മുടെ ഉറക്കം കെടുത്തും, നമ്മളെ ചൂട് പിടിപ്പിക്കും. എന്നാൽ യേശുക്രിസ്തു പറയുന്നു, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം നമ്മുടെ ആകുലതകൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം അത് ഏറ്റെടുക്കും. ദൈവം ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ പിന്നെ ആകുലചിത്തരാകേണ്ട കാര്യമില്ല. അതാണ് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് യേശുക്രിസ്തു പറഞ്ഞത്. കൂട്ടുകാരെ, ഈ ചൂട് കാലാവസ്ഥയിൽ നമ്മൾ എയർ കണ്ടീഷൻ ഓൺ ചെയ്യുന്ന സന്ദർഭത്തിൽ, അല്ലെ എയർ കണ്ടീഷനിങ് മുറിക്കകത്തിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിലും ചുറ്റും എന്ത് സംഭവിച്ചാലും അതൊന്നും നമ്മളെ ബാധിക്കാതെ നമുക്ക് ചുറ്റും സുഖകരമായ ഒരു കാലാവസ്ഥ സൃഷ്ടിച്ചു തരുവാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി കൂടി ചിന്തിക്കാൻ കൂട്ടുകാർ ഓർക്കുമല്ലോ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇരുന്നൂറാം എപ്പിസോഡിന്റെ ആഘോഷത്തോടനുബന്ധിച്ച് ഇന്നലെ പരുമല സംഗമം നടന്നത് എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ. എല്ലാ കൂട്ടുകാരും ലൈവ് കണ്ടു എന്ന് തന്നെ കരുതുന്നു. പരിപാടിയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അവിടെ പങ്കെടുത്ത കൂട്ടുകാർ, കുറച്ച് കൂട്ടുകാർക്ക് മാത്രമാണ് അവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ആ കൂട്ടുകാരെ കുറിച്ചുള്ള പ്രോഗ്രാം, അവരുടെ വിശേഷങ്ങളും ഒക്കെ അടുത്ത ആഴ്ച നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല പുതിയ ചലഞ്ചും പുതിയ വിശേഷങ്ങളും ഒക്കെയായി njayar pallikkoodam അടുത്ത ആഴ്ച മുതൽ വീണ്ടും വരും. കാത്തിരിക്കണം. ഇന്നത്തെ സമയം അവസാനിച്ചിരിക്കുകയാണ്. ഞായർ പള്ളിക്കൂടത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പറിലാണ് വിളിക്കേണ്ടത്. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണേ കൂട്ടുകാരെ. പുതിയ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.